ഞാൻ എന്നെ തന്നെ കട്ട് ചെയ്തു മനസ്സിലായി.
അത്രയും
അല്ല, വീട്ടിലിടയ്ക്ക് വരും, ഇത്ര തിരക്കുണ്ടെങ്കിലും.
വരുമല്ലേ?
ഒക്കെ ക്ലിയർ ആണെന്നാണ് എന്നെ അവർ അറിയിച്ചത്.
അങ്ങനെ അറിയിച്ചിട്ടുണ്ട് അല്ലേ? ഒരു അടിപൊളി ഒരു മാസ് എൻട്രി ആണ് ബോച്ചയുടെ. ബോച്ചയുടെ ഒരു മാസ് എൻട്രി ആണെങ്കിൽ ഇപ്പൊ കണ്ടോളി. അതായത് Trisure Malankara credit society യുടെ ഒരു പരിപാടിക്ക് വരുന്ന ഒരു രംഗാണ്, മാസ് എൻട്രിയാണ് ഇതാ വന്നിരിക്കുന്നത് Boche. അതിൽ വന്നിറങ്ങുന്ന താരാണെന്ന് നോക്ക് നിങ്ങൾ, ആരാണ് താരം നോക്ക്. കേരളത്തിന്റെ ഇന്ന് ജനഹൃദയങ്ങളിൽ വാവ്.
ദുബൈയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത വലിയൊരു ട്രക്കിലാണ് Boche വന്നിറങ്ങുന്നത്. പാവങ്ങളുടെ പടത്തലവനായി മാറിയ ഹൃദയ കേരള ഹൃദയങ്ങളിൽ കീഴടക്കിയ Boche ഇതാ Thirissure ഇൻ്റെ മണ്ണിൽ വീണ്ടും വലിയൊരു സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
മാറ്റിയ സ്വന്തം വലിയൊരു ട്രക്ക് തന്നെ ഓടിക്കൊണ്ട് വന്ന് വന്നോണ്ടിരിക്കുന്നു. വാവ്
ഇതൊന്നും എല്ലാ സ്വീകരണം ഇനി വരാൻ പോകുന്നതാണ്.
വാവ്.
ആർപ്പ് വിളിയോടുള്ള സ്വീകരണം കാണുവാൻ Trisure ഇന്നേ വരെ കാണാത്ത വ്യക്തിക്ക് നൽകിയ, ബിസിനസ്സുകാരന് നൽകിയ ഒരു സ്വീകരണമാണ് ഇത്. പടക്കങ്ങളും പൂത്തിരികളും വാനോളം പുഷ്പങ്ങളും എറിഞ്ഞുകൊണ്ട് Boche ഇതാ സ്വന്തം ജന്മനാടായ Thirissure ഇൻ്റെ ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി നീങ്ങുകയാണ്. ഇതൊന്നും എല്ലാ സ്വീകരണം ഇനി വരാൻ പോകുന്നതാണ് മക്കളെ, കണ്ടോളി. ഇതാ ജനങ്ങളുടെ ആർപ്പ് വിളികൾ ഏറ്റുവാങ്ങി ഇങ്ങനെയൊരു സ്വീകരണം കേരളത്തിലെ ഒരു ബിസിനസ്സുകാരനും കിട്ടാത്ത ഒരു സ്വീകരണം എങ്ങനെ നേടി എന്നാണ് ആഗ്രഹിക്കുകയാണെങ്കിൽ പല Komali വേഷങ്ങളിലൂടെയും നമ്മൾ കണ്ട ബോച്ചയല്ല, ബോച്ചയുടെ മനസ്സാണ് വലുത്, രൂപമല്ല, പ്രതീകമല്ല, മനസ്സാണ്. മനസ്സിൻ്റെ ആഴം അളക്കാൻ പറ്റാത്ത നമ്മുടെ മലയാളികൾക്ക് പറ്റിയ അബദ്ധമാണെങ്കിൽ ഇന്ന് Boche ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് ബഹുത്തായ ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയൊരു സ്വീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയാണ് Boche Boche ജനഹൃദയങ്ങളിൽ വന്ന് കയറിയിരിക്കുകയാണ്.
സാമൂഹിക സാംസ്കാരിക രംഗത്ത് തന്റേതായ മുഖമുദ്ര പതിപ്പിച്ച, തൊട്ടതെല്ലാം പൊന്നാക്കിയ, നമ്മൾ മലയാളികൾ സ്നേഹത്തോടെ Boche നോമന പേരിട്ട നമ്മുടെ സ്വന്തം Boche Boche സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈ നമ്മുടെ ബോച്ചക്കായി.
കുറെ നേരം ഉണ്ടാവോ? അടുത്ത പൂത്തിരിപ്പ കത്തിക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കത്തിക്കുക. ഓക്കെ. ഇന്ന് എന്റെ സന്തോഷം, ആദ്യം എന്റെ കുടുംബത്തില് അഞ്ച് മെമ്പേഴ്സ് ആയിരുന്നു, അഞ്ചംഗങ്ങൾ. ഇപ്പോ ആയിരക്കണക്കിനുള്ള ഒരു വലിയ കുടുംബമായി മാറി.
ബോച്ചയുടെ ഒരു ഫാനാണ്
ആ
ഇവിടെ ബോച്ചെയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു കേക്കാണ് സമ്മാനമായി ബോച്ചയുടെ ഫാൻസായ ഒരു ടീം വന്ന് കൊടുത്തിരിക്കുന്നത്.
thank you very much. വലിയൊരു കേക്കാണ്. ഞാൻ തന്നെ കട്ട് ചെയ്തു, സൈഡ് വെച്ച് കട്ട് ചെയ്തല്ലേ?
Boche തന്നെ ഞെട്ടിപ്പോയി.
ആ,
Raheem എന്ന നമ്മുടെ സഹോദരന്റെ ജയിൽ മോചനത്തിനായി മുന്നിൽ നിന്ന് നയിച്ചത് നമ്മുടെ.
Conquer the world, love, love, Boche.
നിമിഷ നേരങ്ങൾ കൊണ്ട് പാവങ്ങളുടെ അമ്മയായി മാറിയ ബോച്ചയുടെ അമ്മയുടെ കഥ.
അമ്മയ്ക്ക് സർപ്രൈസ് ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല വിളിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ബോച്ചയുടെ ഒരു കലാപരിപാടിക്കും ചിത്രത്തിൽ ഉണ്ടാവാതിരുന്ന അമ്മ എങ്ങനെ സ്റ്റാറായി എന്നുള്ള ഇതാണ് ചരിത്രം ഇവിടെ മാറ്റിമറിച്ചിരിക്കുകയാണ്.
അതേമാതിരി ഒരു ഫംഗ്ഷന് വന്ന് ബ്ലസ് ചെയ്ത് പോവാന്നുള്ളതായിരുന്നു പ്ലാൻ. ഇതിനിറങ്ങിയ പിന്നെ ഇതിന്റെ പിന്നാലെ വിലാപയാത്രയായിട്ട് നിങ്ങൾക്ക് വരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു.
അമ്മയുടെ അമ്മയുമായിട്ടുള്ള പുതിയ വീഡിയോ, ഫുൾ വീഡിയോ അടുത്ത shameer DOSTI എന്ന യൂട്യൂബ് ചാനൽ തന്നെ അടുത്ത സമയം തന്നെ റിലീസാവും.
അതിനെന്താ കുഴപ്പമില്ല, കേട്ടോട്ടെ. അപ്പോ എന്തിനാ അതൊക്കെ പറയുന്നത്?
അത് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യും.
പഴയ സ്റ്റോറിയാണ്. അപ്പോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒന്നും മറക്കണ്ട. അപ്പോൾ shameer DOSTI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബോച്ചയുടെ അനുജൻ ബോസ് ചേട്ടനാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയുണ്ട്? സുഖല്ലേ? സന്തോഷം സന്തോഷാണല്ലേ കാര്യങ്ങളൊക്കെ അല്ലേ?
സുഖം സുഖം സുഖം. ആ, സന്തോഷമാണ്, സുഖമായിട്ടിരിക്കുന്നു.
ആ, Boche ചേട്ടനെ കാണാൻ കിട്ടുന്നുണ്ടാവില്ല അല്ലേ? ഇപ്പൊ തിരക്കോട് തിരക്കല്ലേ, എന്താ അല്ലേ?
ആ, തിരക്കാണ്. ഇടയ്ക്ക് വീട്ടിൽ വരും.
ആ ഹാ ഹാ ഇടയ്ക്ക് ഇടയ്ക്ക് വീട്ടിൽ വരുമായിരിക്കും അല്ലേ? ഇപ്പം ആ, മുന്നത്തെ പോലെ അല്ലല്ലോ, അത്രയും ആ,
അതെ. അല്ല, വീട്ടിൽ ഇടയ്ക്ക് വരും, ഇത്ര തിരക്കുണ്ടെങ്കിലും.
വരുമല്ലേ? Boche കണ്ണൂരിൽ നിന്ന് ബോച്ചെ കാണാനായിട്ട് തിരു Trisure വരെ എത്തിയതാ. എന്തൊക്കെ സുഖമല്ലേ?
സോ സോ
അല്ല Boche, നമ്മളിപ്പം റഹീമിന്റെ പിരിവൊക്കെ കഴിഞ്ഞു. ഇ- ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിന്റെ
അതിന്റെ പ്രവർത്തനങ്ങൾ അവരുടെ സംഘാടകരായിട്ട് അന്വേഷിച്ചപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഓക്കെ,
കോടതി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു മാസം എടുക്കുമെന്നാണ് പറഞ്ഞത്.
അതിപ്പോ പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, കേന്ദ്ര ആ, വിദേശകാര്യ വകുപ്പ്, അപ്പൊ അതിലെന്തെങ്കിലും ആ, ഇവിടുത്തെ മന്ത്രിമാരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ പെട്ടെന്നുള്ള ഒരു?
അല്ല, അത് എംബസി വഴിയാണ് ഫണ്ട് പോവുക.
ആ ഹാ ഹാ
അതിന്റെ റൂട്ടൊക്കെ ക്ലിയർ ആണെന്നാണ് എന്നെ അവരറിയിച്ചത്.
അങ്ങനെ അറിയിച്ചിട്ടുണ്ട് അല്ലേ? അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ബോച്ചെ കണ്ടു, Trisure വന്നു. ഓക്കെ. അങ്ങനെ Boche പരിപാടി കഴിഞ്ഞ് Boche ഇവിടുന്ന് ഇറങ്ങുകയാണ്. ബോച്ചയുടെ വണ്ടി കണ്ടില്ലേ?
Boche conquer the world with love. I love Boche. Bye bye.